Hi guys, welcome back to our YouTube channel.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സാന്ദ്ര തോമസ് ആണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞേക്കണേ
Sandra Thomas versus Mammukka.
ആ മമ്മൂക്കി. നീ അത് പറഞ്ഞു വേണ്ട, കാരണം മമ്മൂക്ക സാന്ദ്ര തോമസിന്റെ ഇഷ്യൂ ആണ് ഇപ്പൊ മൊത്തം. സാന്ദ്ര തോമസ് ഇന്ന് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസവും അതിന് മുമ്പത്തെ ദിവസമൊക്കെ കുറച്ച് ഇഷ്യൂസും ന്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇവര് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അത് അവിടുത്തെ സീനിയേഴ്സിന് അത്ര ഇഷ്ടമായില്ല. അപ്പൊ അവര് നമ്മളെ വാക്കുതർക്കൊക്കെ നമ്മൾ ന്യൂസിലും ബാക്കി സോഷ്യൽ മീഡിയയിലും കണ്ടതാണ്. സുരേഷ് കുമാർ സുരേഷ് കുമാർ എനിക്ക് നിൽക്കണതും സാന്ദ്രയോട് സംസാരിക്കുന്നതും സാന്ദ്രയോട് കുറച്ച് റൂഡായിട്ട് സംസാരിക്കുമ്പോൾ സാന്ദ്ര അതിനേക്കാളും റൂഡും കുറച്ചുകൂടി ബോൾഡായിട്ട് സംസാരിക്കുന്നു. സാധാരണ അങ്ങനത്തെ ഒരു അസോസിയേഷനൊക്കെ ഒരു സീനിയർ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നടിയായാലും ബാക്കിയൊരു പ്രത്യേകിച്ച് ലേഡി ആയി കഴിഞ്ഞാൽ അതൊന്നും മിണ്ടാണ്ടിരിക്കുക, അധികം സംസാരം നമ്മളങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ സാന്ദ്ര സാന്ദ്ര നല്ല രീതിയിൽ ബോൾഡായിട്ട് സംസാരിച്ചു.
Sandra തോമസിന്റെ ധൈര്യം ഭയങ്കരമായിട്ട് സമ്മതിക്കണം.
സാന്ദ്ര തോമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ സിനിമയായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആയിരിക്കും. ഒന്ന് കുറച്ച് സിനിമയിലൊക്കെ ആൾ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആൾ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇന്റർവ്യൂലൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇന്റർവ്യൂവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് സാന്ദ്ര തോമസ്. ഇവരുടെ മുമ്പത്തെ ഒരു പ്രൊഡക്ഷൻ ആയിരുന്നു ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന് പറഞ്ഞിട്ട്. വിജയ് ബാബും സാന്ദ്ര തോമസും ഒരുമിച്ച് ആയിട്ടാണ് ഫ്രൈഡേ ഫിലിം ഹൗസ് തുടങ്ങിയത്. ഇപ്പൊ അത് വിജയ് ബാബു ആണ്. അവര് കുറച്ച് ഒരു ഇപ്പൊ കുറച്ച് നാളായിട്ട് രണ്ടാളും രണ്ട് രീതിയിലാണ് ചെയ്യണത്. വിജയ് ബാബുവിന്റെ പടങ്ങൾ പഠിപ്പിച്ച് വരുന്നുണ്ട്. സാന്ദ്ര തോമസിന്റെ നല്ല നിലാവുള്ള രാത്രി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അധികം സിനിമകൾ വരുന്നില്ല. അതെനിക്ക് തോന്നുന്നു ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല. കാരണം ആളെന്തെങ്കിലും സിനിമ എടുക്കാണ്ടിരിക്കില്ല. സിനിമ എടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ആൾ ചെയ്യേണ്ടതാണ് പല ഇന്റർവ്യൂസ് നമ്മൾ കണ്ടത്. കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, സ്ക്രിപ്റ്റ് സംസാരിക്കുന്നുണ്ട്
പക്ഷെ സാ പക്ഷെ സാന്ദ്ര തോമസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ വകയെന്നും കുറേ ബുദ്ധിമുട്ടുകൾ, ഒരു ലേഡി ആയതുകൊണ്ട്, ഒരു സ്ത്രീ ആയതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുകൾ ആൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ സാന്ദ്ര തോമസ് എപ്പോഴും നമ്മൾ എപ്പോഴും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ നേരിടുന്ന പ്രശ്നം ആളെല്ലാവർക്കും എത്തിക്കുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ സാന്ദ്ര തോമസിനെ കുറിച്ചിട്ട് പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ടെങ്കിൽ ജനങ്ങൾ കൂടെ നിൽക്കും. അതാണ് ഇപ്പൊ ഈ മമ്മൂക്ക. മമ്മൂക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ലെജൻഡ് ആയിട്ടുള്ള മനുഷ്യനാണ്.
ആക്ടർ.
അപ്പോ അതിലൊന്നും ഒരു സംശയമില്ല കേട്ടോ, ലെജൻഡ് ആയിട്ടുള്ള മനുഷ്യനാണ്. അപ്പൊ ആ മനുഷ്യനെതിരെ ആൾക്കാർക്ക് ഒരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സാന്ദ്ര തോമസിന്റെ ഭാഗത്ത് ന്യായമുള്ള കാര്യം കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇതിൻ ഇതിന്റെ ഇടയിൽ കുറച്ച് ഫാൻ ഫൈറ്റുകൾ നടക്കുന്നുണ്ട്. കാരണം മോഹൻലാൽ ഫാൻസുകാർ ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് തന്നെ മമ്മൂക്ക അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്.
അതൊരിക്കലും
ഇത് അതിന്റെ ഇടയിൽ കുത്തി കയറ്റരുത്. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇതിനെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ മമ്മൂക്ക ചെയ്ത് തെറ്റാണ്, അല്ലെങ്കിൽ മമ്മൂക്ക ചെയ്ത് ശരിയാണോ, അത് നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് പറയാ.
കുത്തിക്കയറ്റരുത് ഒരിക്കലും.
അതിന്റെ ഇടയിൽ വെറുതെ ഫാൻ ഫൈറ്റ് പറഞ്ഞ് മോഹൻലാലിനെ ഉയർത്താനും മമ്മൂട്ടിനെ താഴ്ത്താനും അങ്ങനത്തെ ഒരു പരിപാടി ഭയങ്കര മോശം പരിപാടിയാണ്.
അങ്ങനത്തെ ഒരു ആ സംഭവം ലാലേട്ടനും മമ്മൂക്കയും ലെജൻസ് തന്നെയാണ്. അതിലും ഇതും ഒരു പ്രശ്നമില്ല. ചിലപ്പോ പല സെലിബ്രിറ്റീസ് പല കാര്യങ്ങളും ഇതേപോലെ പറയുന്നുണ്ടായിരിക്കാം, പല കേസുകളിൽ നിന്ന് പിന്മാറാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടായിരിക്കും.
പക്ഷെ അതൊന്നും നമ്മുടെ അടുത്ത് എത്തുന്നില്ല.
നമ്മുടെ അടുത്ത് എത്തുന്നില്ല. മമ്മൂക്കയുടെ കേസ് മാത്രമാണ് നമ്മളെ അടുത്ത് എത്തിയത്.
കാരണം അത് അത് ഈ പറഞ്ഞ പോലെ ഈ സിനിമാ ലോകത്ത് സിനിമയിലത്തെ മെയിൻ ആൾക്കാർക്ക് മാത്രമാണ് ഒരുപാട് കേസുകൾ ഉണ്ടാവും. ഇതേപോലെ നമ്മളും ചിലർ ഇന്റർവ്യൂസ് കാണുമ്പോഴൊക്കെയാണ് ഓ അന്ന് ഇങ്ങനെ ഉണ്ടായി, ഇന്ന് ഇങ്ങനെ ഉണ്ടായി.
കേസുകളുണ്ടായിരിക്കും.
ഇപ്പൊ തന്നെ ഒരുപാട് പണ്ടത്തെ സിനിമകളുടെ ആൾക്കാർ വന്നിട്ട് ഇപ്പോ പറയണ്ടായിരുന്നു എനിക്ക് അന്ന് അങ്ങനെ ഉണ്ടായി, അന്ന് ഇങ്ങനെ ഉണ്ടായി. ചിലപ്പോ അന്ന് അവർക്ക് പറയാനുള്ള അവസരം ഉണ്ടായിണ്ടാവില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാദമാവും, പിന്നെ അവർക്ക് ആ ഇൻട്രസ്റ്റ് നിൽക്കാൻ പറ്റില്ല.
ആ ഇപ്പൊ പിന്നെ സോഷ്യൽ മീഡിയ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും പറയാം. പിന്നെ ആ സമയത്ത് പറയാൻ പറ്റിയില്ല, അത് അവരുടെ ചോയ്സ് ആണ്.
പിന്നെ അത് മാത്രല്ല, നിലനിൽപ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഇവർക്ക് മമ്മൂട്ടിനെയോ ലാലേട്ടനോ അങ്ങനെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി വലിയ നിലയിൽ നിൽക്കുന്ന ആൾ, അല്ലെങ്കിൽ സീനിയർ പൊസിഷനുള്ള പ്രൊഡ്യൂസർ അസോസിയേഷനോ അങ്ങനെ ആരെങ്കിലും എതിരെ നമ്മൾ പറയുകയാണെങ്കിൽ പിന്നെ അവർക്ക് ആ ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയം അവർക്കുണ്ടായിരിക്കും. നമ്മൾ സാധാരണക്കാരനായ ജോലിയിലുള്ള ആളാണെങ്കിലും മുകളിൽ നിൽക്കുന്ന ആൾ പറയുമ്പോൾ നമ്മൾ നൂറ് വട്ടം ആലോചിക്കുമല്ലോ. അതേപോലെ തന്നെയായിരിക്കും അവർക്ക് കുറെ പേടി ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് ഈ ഫീൽഡ് ആവുമ്പോ.
പിന്നെ ഇപ്പൊ ഉണ്ടായ ഇഷ്യൂ ഇപ്പൊ എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാണ്. ഇവളുടെ മറ്റേ സാന്ദ്ര തോമസിന്റെ ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ മീൻസ് ഇന്റർവ്യൂവിൽ ചോദിച്ചു, മമ്മൂക്കനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു ഈ കേസ്. അപ്പൊ ഞാനൊക്കെ സ- സത്യം പറഞ്ഞാൽ മമ്മൂക്കനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ ഫസ്റ്റ് ന്യൂസ് കാണുമ്പോൾ സാന്ദ്ര തോമസ് മമ്മൂക്കനെ വിളിച്ചു. അപ്പൊ മമ്മൂക്ക ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടാവും എല്ലാം സോൾവ് ചെയ്തിട്ടുണ്ടാവുന്ന രീതിയിലാണ് ഞാൻ ഫസ്റ്റ് ഇത് കാണുന്നത്. പിന്നീട് കണ്ടപ്പോഴാണ് മമ്മൂക്കനെ വിളിച്ചു. അപ്പൊ മമ്മൂക്ക പറഞ്ഞു കേസും ബാക്കി പരിപാടിയായിട്ടൊന്നും പോണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സാന്ദ്രയ്ക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ സാന്ദ്ര ചോദിച്ചു, മമ്മൂക്ക മമ്മൂക്ക് ഒരു മോളുണ്ടെങ്കിൽ ആ മോളോട് ഇങ്ങനത്തെ വർത്ത ഇത് തന്നെയാണോ പറയാൻ ചോദിച്ചു. അപ്പൊ അത് മമ്മൂക്ക പ- ആ, പറഞ്ഞു എന്നാ സാന്ദ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞു. ആ, പിന്നെ മമ്മൂക്കും ആ, സാന്ദ്രയായിട്ട് ഒരു പണം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും ഒഴിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന അറിവ് ഈ സോഷ്യൽ മീഡിയ കണ്ടത്.
അവിടെയാണ് ആ പ്രശ്നം വന്നത്. അതായത് മമ്മൂക്ക ഒഴിയാൻ പറഞ്ഞു, മമ്മൂക്കന്റെ ഒരു ഇത് അഭിപ്രായം പറഞ്ഞു,
അതായത് മമ്മൂക്ക ചിലപ്പോ ഒരു ആ, വലിയേട്ടൻ അല്ലെങ്കിൽ ഒരു സൂപ്പർ സീനിയർ എന്ന രീതിയിൽ ഇവരോട് ഇങ്ങനെ സംസാരിച്ചായിരിക്കാം.
സംസാരിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കാം,
പക്ഷെ അത് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം അത് അവ- അവർക്ക് ഒട്ടും ഒരു കൺവിൻസ് ആവണ രീതി ആയിരിക്കില്ല. കാരണം അവർക്ക് അത്രത്തോളം അധികം വേദനയും അത്രത്തോളം സങ്കടങ്ങളൊക്കെ ഉണ്ടായ സമയത്താവും ചിലപ്പോൾ ഇങ്ങനെ ഒരാൾ സംസാരിച്ചിട്ടുണ്ടാവുക.
ആയിരിക്കില്ല,
അപ്പൊ അവർക്കൊരു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. സംഭവം പറയുമ്പോൾ മെഗാസ്റ്റാറാണ്, വലിയ ആളാണ്, മലയാള സിനിമയുടെ വലിയ ആളാണ്.
പറ്റിയിട്ടുണ്ടാവില്ല.
പക്ഷെ അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത് പക്ഷെ മമ്മൂക്കയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടായപ്പോ എല്ലാവർക്കും അത് പെട്ടെന്ന് നെഗറ്റീവ് ആയി. കാരണം മമ്മൂക്ക ആ, ഒരു വലിയേട്ടൻ എന്ന രീതിയിൽ മലയാള സിനിമ നിൽക്കുന്ന ആള്, ഒക്കെ ഒരുപാട് പേരെ സഹായിക്കുന്നു, ഒരുപാട് കാര്യങ്ങളിലൊക്കെ കറക്റ്റ് ആയിട്ട് തീരുമാനമുള്ള ഒരാള് പെട്ടെന്ന് ആളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രത്യേകിച്ച് ഒരു ലേഡിക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ആളൊപ്പം നിന്നില്ല എന്നുള്ള രീതിയിലാണ് ഫുള്ള് ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുള്ള് സ്പ്രെഡ് ആയിക്കുന്നത്.
അതൊരു അത് ഇപ്പൊ ആളാളുടെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു, പക്ഷെ ആളെ സിനിമയിൽ നിന്ന് പിന്മാറി. അപ്പൊ അത്രേ പ്രൊജക്ടിന് വേണ്ടിയിട്ട് സ്വപ്നം കണ്ട
ആ സിനിമയിൽ നിന്ന് പിന്മാറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മോശപ്പെട്ട പരിപാടിയാണ്.
അവിടെയാണ് അവിടെയാണ് പ്രശ്നം വരുന്നത്.
അത് അത്ര നല്ലതാവില്ല.
കാരണം ഒരു ഇപ്പൊ സാന്ദ്ര തോമസ് തോമസ് എന്ന് വെച്ചാൽ പ്രൊഡ്യൂസറാണ്, ഇതിന്റെ പിന്നിലൊരു തിരക്കഥാകൃത്ത് ഉണ്ടായിരിക്കും, ഒരു സംവിധായകൻ ഉണ്ടായിരിക്കും.
അത് അല്ലെങ്കിൽ ആളാളുടെ അഭിപ്രായം പറഞ്ഞു, അത് എന്തെങ്കിലും ആവട്ടെ.
ഇവർ ഇത്രയും പേരുടെ സ്വപ്നങ്ങളാണ് ആൾ പിന്മാറുന്ന സമയത്ത്, അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും മമ്മൂട്ടി വന്ന് നമ്മുടെ അഭിനയ നമ്മുടെ അടുത്ത സിനിമയിൽ അഭിനയിക്കും, അല്ലെങ്കിൽ നമ്മൾ സക്സസ് ആവുമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്ന കുറെ പേരുടെ സ്വപ്നം അവിടെ വെച്ചിട്ട് ഡ്രോപ്പ് ആവാണ്.
അപ്പൊ അതിൽ ഒട്ടും നമുക്കും ആ, അത്രത്തോളം നല്ല അഭിപ്രായമൊന്നുമല്ല ആ, ഈ ഒരു കാര്യത്തിൽ ചെയ്തതിന്. ആ, പ- കാരണം പടത്തുനിന്ന് പിന്മാറാണെങ്കിൽ ഈ ഒരു കാര്യത്തിന്റെ പേരിലാണ് പടത്തിന് പിന്മാറണമെങ്കിൽ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മുന്നേ പിന്മാറിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഇത്ര ഇഷ്യൂ ഉണ്ടാവില്ല, ആ, ആരും അങ്ങനെ വലിയ കാര്യമായിട്ട് പറയില്ല. പക്ഷെ ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞ ഉടനെ പടത്തിന് പിന്മാറുമ്പോൾ എല്ലാവരും വിചാരിക്കും സാന്ദ്രയായിട്ടുള്ള സാന്ദ്ര പ- ആ, ഞാൻ പറഞ്ഞ സാന്ദ്രയ്ക്ക് കേട്ടില്ല അല്ലെങ്കിൽ അനുസരിച്ചില്ല എന്നുള്ളതിന്റെ ഒരു രീതിയിൽ ആ അങ്ങനെ അന്നാണ് നോർമൽ നമ്മൾ വിചാരിക്കുക.
ഇഷ്യൂ ഈഗോ
ഇപ്പൊ പുറത്ത് വരുമ്പോഴും ആൾക്കാർ ഇപ്പൊ കുറെ മമ്മൂക്കക്കെതിരെ ഇങ്ങനെ കുറെ പറയുമ്പോൾ പോലും നമുക്ക് അങ്ങോട്ട് അങ്ങനെയല്ല നമുക്ക് ഇങ്ങനെ പറഞ്ഞ അറിയാനായിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. സാന്ദ്ര പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഇനി മമ്മൂക്ക വന്നിട്ട് ഇതിനെ കുറിച്ച് വിശദീകരിക്കാൻ എന്തായാലും പോകണമെന്നില്ല. മമ്മൂക്കോട് ആരെയും ചോദിക്കാനും പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ആ സോഷ്യൽ മീഡിയയിൽ ഒരാൾ പോലും മമ്മൂക്കോടൊന്നും ചോദിക്കാൻ പറ്റില്ല.
ചോദിച്ചാലും ഉത്തരം പറയുന്നു, അത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നു.
മമ്മൂക്കോട് അങ്ങനെ ചോദിക്കാനും ഈ കാര്യം ആളത്ര ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവില്ല. പെട്ടെന്ന് ആള് അവിടുത്തെ ആൾക്കറിയണ മെയിൻ ആൾക്കാരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ കുറച്ച് കേസ് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ ആളും എല്ലാം കൂടിയിട്ടൊന്നും സെറ്റാക്കാനായിട്ടാണ് വിളിച്ചിട്ടുണ്ടാവുക.
പക്ഷെ ആള് അറിയാതെ ആള് നല്ലപോലെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളാണ്. നന്നായിട്ട് സോഷ്യൽ മീഡിയയിലെ റിവ്യൂസും കാര്യങ്ങളെല്ലാം കാണുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഉള്ളതൊക്കെ ആള് നന്നായിട്ട് അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ ആൾ പ്രതികരിക്കാനുള്ള സാധ്യതയില്ല. പിന്നെ പ്രതികരിക്കാതിരിക്കുന്നതായിരിക്കും മാക്സിമം നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഇവർ രണ്ടാളും മമ്മൂട്ടിയായാലും മോഹൻലാലായാലും കൂടുതൽ ഇഷ്യൂസിലൊന്നും പ്രതികരിക്കാത്തതുകൊണ്ടാണ് അവർ അതേപോലെ ഇപ്പോഴും നിൽക്കുന്നത്.
ഇപ്പോഴും നിൽക്കുന്നത് നമ്മളെല്ലാവരുടെയും മനസ്സിൽ അവര്
അല്ലെങ്കിൽ അവരൊക്കെ ഭയങ്കര, ഇപ്പൊ ഈ വിനായകന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, വിനായകന്റെ ഒക്കെ പോലെ പ്രതികരിക്കുകയാണെങ്കിൽ എല്ലാവരും എടുത്തിട്ട് അങ്ങനെ പറഞ്ഞു തന്നെ. പക്ഷെ ഇവരോട് അധികം ആൾക്കാർ, ഇവര് ഇപ്പോ അവരുടെ സിനിമ ഫീൽഡിൽ തന്നെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ, ഇപ്പൊ ഏത് നടനായാലും ഏതൊരു നടിക്കായാലും ഉണ്ടായാൽ തന്നെ അവര് അവരുടെ ഒപ്പം മാത്രം നിൽക്കുക, അല്ലെങ്കിൽ ആ ഫീൽഡിലുള്ള നടനും നടിയാണെങ്കിൽ പോലും ഒരാളുടെ ഒപ്പം നിൽക്കുകയാണ്, ഞാൻ ഇയാളുടെ ഒപ്പം നിൽക്കുകയാണെന്ന് പറയില്ല. രണ്ടാൾക്കും അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇവർ നിൽക്കാറ് കൂടുതൽ.
പ്രത്യേകിച്ച് ലാലേട്ടൻ ലാലേട്ടൻ അങ്ങനത്തെ ഒരു വള്ളിയും അങ്ങനെ പിടിച്ചും
ഒരാൾക്ക് ഒരാ ഒരാൾക്ക് അതാണ് ഇതിലും പറഞ്ഞിരുന്നത്. സാന്ദ്രയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടന്റെ, ലാലേട്ടൻ എന്താ പറഞ്ഞു ചോദിച്ചപ്പോ ലാലേട്ടൻ നേരിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ ലാലേട്ടന്റെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് സാന്ദ്രയുടെ ഒപ്പം ഉണ്ടെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അതേപോലെ ചിലപ്പോ അപ്പുറത്തും പറഞ്ഞിട്ടുണ്ടായിരിക്കും, പറയാൻ പറ്റില്ല.
അത് നമുക്കറിയില്ല.
ലാലേ ലാലേട്ടൻ അങ്ങനത്തെ ഇതില് അത് എപ്പോഴും അങ്ങനെ നിൽക്ക് പദവിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതായിരിക്കും നല്ലത്. അതായത് മീൻസ് ഇതിൽ വരാതിരിക്കുക, ഫ്രണ്ടിലേക്ക്. കാരണം നമ്മുടെ ജനങ്ങളാണ്, നമ്മുടെ ജനങ്ങൾ അങ്ങനെ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാല് അമ്മ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ നമ്മുടെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അപ്പുറത്തെ ആൾക്കാർ വേറെ ആയിട്ടുണ്ടാക്കും. ഇപ്പൊ തന്നെ കണ്ടില്ല ലാലേട്ട ഫാൻസ് ഇപ്പോ നമുക്ക് തന്നെ പറയണത്, അതൊന്നും ഒരിക്കലും ഫെയർ ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നിയിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ കൂടുതൽ നടക്കണ ഈ അടി ഇടി പരിപാടി ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്താലോ. മമ്മൂക്കയുടെ ഭാഗത്താണെങ്കിലും സാന്ദ്രയുടെ ഭാഗത്തായാലും ഫാൻ ഫൈറ്റിന്റെ ഭാഗത്തല്ലാണ്ട് ഏത് ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തോളൂ. കാരണം സാന്ദ്രയുടെ ഭാഗത്ത് നമ്മൾ കുറച്ച് നാളധികമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സാന്ദ്ര ഒരുപാട് അസോസിയേഷനിൽ പോകണു, പരാതി കൊടുക്കണു, ഒരുപാട് ഇന്റർവ്യൂസിൽ പറയണു, ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, പക്ഷെ ഓരോരുത്തരും മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ലിസ്റ്റിന്റെ പേരൊക്കെ കുറേ വട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ആൾക്ക് അത്രത്തോളം സഹി കെട്ടിട്ടായിരിക്കാം ചിലപ്പോൾ ആൾ അങ്ങനെ പൊട്ടിത്തെറിച്ചത്.
പിന്നെ ആൾക്ക് ചിലപ്പോ ആ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ആൾക്ക് ന്യായകരമായി ഒന്നും ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല.
പിന്നെ കാരണം അവിടത്തെ ഉള്ള ആൾക്കാരൊക്കെ മുതിർന്ന ആൾക്കാർ, ഞങ്ങൾ പറയുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാരായിരിക്കാം ചിലപ്പോൾ അത്രയും പ്രായമുള്ള ആൾക്കാർ. അതിന്റെ ഇടയിൽ ഒരു പെൺകുട്ടി വർത്തമാനം പറയണ ഓപ്പോസിറ്റ് പറഞ്ഞ പറയുമ്പോൾ അവർക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല.
ഞാൻ പറയുകയാണെങ്കിൽ പുതിയ ആൾക്കാർക്ക് പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സിന് തലപ്പത്തിരിക്കാൻ പറ്റട്ടെ അല്ലേ? അല്ലെങ്കിൽ അതേപോലെ തന്നെ സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കട്ടെ. എല്ലായിടത്തും പാർലമെന്റിലായാലും എവിടെയായാലും സ്ത്രീകൾക്ക് സീറ്റും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മളുടെ. അപ്പൊ അങ്ങനെ ചെയ്യട്ടെ.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തോളാം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.